Dear tutees, tutor and tutees നിങ്ങൾക്ക് വേണ്ടി പുതിയൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്. thulyatha കെമിസ്ട്രിയിലെ എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും മാതൃകാ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതിലാദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഒന്നാമത്തെ ചാപ്റ്റർ ആറ്റം തന്മാത്ര മോൾ സങ്കല്പനം. അതിലെ ഒന്നാമത്തെ ചോദ്യം, ആറ്റത്തിലെ മൂന്ന് അടിസ്ഥാന കണങ്ങളുടെ പേരും അവയുടെ ചാർജും മാസും എഴുതുക. ഏതൊക്കെയാണ്? 1 പ്രോട്ടോൺ, 2 ഇലക്ട്രോൺ, 3 ന്യൂട്രോൺ. പ്രോട്ടോണിന്റെ charge positive PP, proton positive. ന്യൂട്രോണിന്റെ charge neutral. Neutral എന്ന് പറഞ്ഞാൽ ചാർജ് 0 എന്നാണ് അർത്ഥം. അതിന് ചാർജ് ഇല്ല. ഓക്കെ, ചാർജ് ഇല്ല. പിന്നെ ആരാണുള്ളത്? Negative electron. Okay, ഇനി മാസ് പറയുമ്പോൾ പ്രോട്ടോണിന്റെ മാസ് നോക്കൂ, 1.00727 U എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ യു എന്ന് പറയുന്നത് അറ്റോമിക മാസ് യൂണിറ്റ് ആണ്. അറ്റോമിക മാസ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാസിനെ പറയാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു യൂണിറ്റ് ആണ്, ഒരു ചെറിയ യൂണിറ്റ് ആണ് അറ്റോമിക മാസ്. അതായത് നമ്മളിപ്പോൾ അരി, ഗോതമ്പ് ഇതൊക്കെ വാങ്ങാൻ പോകുമ്പോൾ കിലോഗ്രാമിലാണ് പറയാറെങ്കിൽ ഗോൾഡ് വാങ്ങാൻ പോകുമ്പോൾ ഇപ്പം പ്രത്യേകിച്ചും ഗ്രാമിലാണ് പറയാ. അല്ല, എന്തായാലും ഗ്രാമിലാണ് നമ്മൾ പറയാറ്. മില്ലിഗ്രാമിൽ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ യൂണിറ്റിലാണ് പറയുക. ഓക്കെ, അതുപോലെ ആറ്റത്തിൻ്റെ മാസ് പറയുമ്പോൾ ആറ്റത്തിൻ്റെ മാസ് എന്ന് പറയുന്നത് ഒരു കുഞ്ഞു മാസമായതുകൊണ്ട് അതിന് നമ്മളൊരു സ്മോളർ യൂണിറ്റ് യൂസ് ചെയ്യുന്നു. അതാണ് അറ്റോമിക് മാസ് യൂണിറ്റ്. ഇതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. ഇനി ഇവരെ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും മാസ് കൂടുതലുള്ളതെന്ന് പറയുന്നത് ന്യൂട്രോണിനാണ്, പിന്നെ പ്രോട്ടോണാണ്. ഏറ്റവും കുറഞ്ഞ മാസാണ് ഇലക്ട്രോൺ ഉള്ളത്. ന്യൂട്രോണിനെയും പ്രോട്ടോണിനെയും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇലക്ട്രോണിൻ്റെ മാസ് വളരെ കുറവാണ്. ഈ എമൗണ്ട് പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. ഇനി ഇവരുടെ സ്ഥാനം കൂടി നമുക്കൊന്ന് പഠിക്കാം. പ്രോട്ടോൺ ന്യൂക്ലിയസിൻ്റെ ഉള്ളിലാണ്, ഇലക്ട്രോൺ ന്യൂക്ലിയസിൻ്റെ പുറത്താണ്, ന്യൂട്രോൺ ന്യൂക്ലിയസിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെല്ലാം ചോദ്യങ്ങൾ ഇതിൽ നിന്ന് വരാം? പോസിറ്റീവ് ചാർജുള്ള കണം പ്രോട്ടോൺ, നെഗറ്റീവ് ചാർജുള്ള കണം ഇലക്ട്രോൺ, ന്യൂട്രൽ ആയിട്ടുള്ള കണം അല്ലെങ്കിൽ ചാർജ് ഇല്ലാത്ത കണം ഏത്? ന്യൂട്രോൺ. അങ്ങനെ ചോദിക്കാലോ. പിന്നെ ഓരോന്നിൻ്റെ മാസ് സെപ്പറേറ്റ് ആയിട്ട് ചോദിക്കാലോ, സ്ഥാനം ചോദിക്കാലോ. അങ്ങനെ നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻ പഠിക്കുന്നതോടുകൂടി ഓൾമോസ്റ്റ് ആ ഭാഗത്തു നിന്ന് എല്ലാം കവർ ചെയ്യും. ഇനി ഇതിനെ ഞാനൊന്ന് നിങ്ങളുടെ ഓർമ്മയിൽ വരുത്താൻ വേണ്ടിയിട്ട് ആറ്റത്തിനൊന്ന് വരയ്ക്കട്ടെ. ഇതൊരു ആറ്റമാണെങ്കിൽ നമ്മൾ പഠിക്കുന്നുണ്ട് റുദർഫോർഡിൻ്റെ മോഡൽ പ്രകാരം അതിൻ്റെ അകത്തൊരു ന്യൂക്ലിയസ് ഉണ്ടെന്നും ആ ന്യൂക്ലിയസ് എക്സാക്ട്ലി അതിൻ്റെ നടുവിലാണെന്നും ഒക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്.
ആറ്റത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ന്യൂക്ലിയസിൻ്റെ വലിപ്പം കുറവായതുകൊണ്ട് ഞാൻ ചെറിയൊരു ന്യൂക്ലിയസിനെ വരച്ചു. ഇനി ഈ ന്യൂക്ലിയസിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ പറഞ്ഞ പ്രോട്ടോണും ന്യൂട്രോണും കൊടുത്തിട്ടുള്ളത്. ന്യൂക്ലിയസിൻ്റെ പുറത്ത് ഒരു ഷെല്ല് ഞാൻ വരച്ചിട്ടുണ്ട് റെഡ് കളറിൽ. ആ ഷെല്ലിൽ ഞാനൊരു ഇലക്ട്രോണെ തൽക്കാലത്തേക്ക് ഒരൊറ്റ ഇലക്ട്രോണെ കൊടുക്കുന്നു. ഷെല്ലിലാണ് ഇലക്ട്രോൺ. അപ്പം ഇത് ചിത്രം മനസ്സിൽ നിന്ന് മാഞ്ഞു പോകരുത്. ന്യൂക്ലിയസിൻ്റെ ഉള്ളിലാണ് പ്രോട്ടോണും ന്യൂട്രോണും, പുറത്താണ് ഇലക്ട്രോൺ ഉള്ളത്. ഞാൻ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ ചോദ്യം, തോംസൺ ആറ്റം മാതൃകയുടെ പോരായ്മകൾ വിവരിക്കുക. തോംസൺ പറഞ്ഞത് ഒരു പുഡിങ്ങിൽ നമ്മൾ പ്ലം ഇട്ട പോലെ ഒരു പോസിറ്റീവ് ചാർജിൻ്റെ സ്ഫിയർ, പോസിറ്റീവ് ചാർജിൻ്റെ ഒരു ഗോളം, ആ ഗോളത്തിൽ പോസിറ്റീവ് ചാർജുള്ള ഒരു ഗോളം, ആ ഗോളത്തിൽ അവിടെവിടെയായിട്ട് നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോൺസ് ഇങ്ങനെ ഉണ്ട് എന്നാണ് ആര് പറഞ്ഞത്? തോംസൺ പറഞ്ഞത്. ഇതല്ല ശരിക്കുള്ള ആറ്റം മോഡൽ എന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടു. അപ്പൊ എന്തൊക്കെയാണ് ഇയാൾ പറഞ്ഞതിന്റെ പോരായ്മകളെന്ന് നോക്കാം. ഒരു ആറ്റം എങ്ങനെ സ്ഥിരത നിലനിർത്തുന്നു എന്ന് വിശദീകരിക്കാൻ കഴിഞ്ഞില്ല. ഓക്കെ, ഇവിടെ പോസിറ്റീവ് ചാർജും ഉണ്ട്, നെഗറ്റീവ് ചാർജും ഉണ്ട്. ഇവർ തമ്മിൽ ആകർഷണം ഉണ്ടാവുമല്ലോ, പോസിറ്റീവും പോസിറ്റീവും തമ്മിലൊരു വികർഷണം ഉണ്ടാവുമല്ലോ. അപ്പൊ ഇതൊക്കെ ഉണ്ടായിക്കൊണ്ട് എങ്ങനെ ഒരു ആറ്റത്തിന് സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റുന്നു? ഇവർ ഒട്ടിപ്പിടിക്കാണ്ട്, പ്രോട്ടോണും ഇലക്ട്രോണും തമ്മിൽ ഒട്ടിപ്പിടിക്കാണ്ടും പ്രോട്ടോണും പ്രോട്ടോണും തമ്മിൽ അകന്നു പോകാതെയും ഇതെങ്ങനെ ഈ ഒരു അവസ്ഥയിൽ സ്ഥിരമായി നിൽക്കാൻ പറ്റുന്നു എന്ന് പറയാൻ ആർക്ക് പറ്റിയില്ല? തോംസണ് പറ്റിയില്ല. അപ്പൊ നമ്മൾ പോയിന്റ് ഇതാണ്, ഒരു ആറ്റം എങ്ങനെ സ്ഥിരത നിലനിർത്തുന്നു എന്ന് വിശദീകരിക്കാൻ തോംസൺ മോഡലിന് കഴിഞ്ഞില്ല. പിന്നെ ഒരു കാര്യം, പ്രോട്ടോണുകളുടെ സ്ഥാനം വ്യക്തമാക്കുന്നതിലും അദ്ദേഹം പരാജയപ്പെട്ടു. പ്രോട്ടോണ് എക്സാക്ട്ലി മധ്യഭാഗത്താണെന്ന് ഉള്ള ആ ഒരു കോൺസെപ്റ്റ് പറയാൻ പരാജയപ്പെട്ടു. അതായത് ന്യൂക്ലിയസ് ഉണ്ട് എന്ന ആശയം വ്യക്തമാക്കുന്നതിൽ പരാജയപ്പെട്ടു. അത് ഞാൻ 2 തവണ എഴുതിയിട്ടുണ്ട്, ക്ഷമിക്കണം. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. റുദർഫോർഡ് ആറ്റം മാതൃകയുടെ സവിശേഷതകൾ എന്തെല്ലാം? പിന്നെ തോംസൺ പരാജയപ്പെട്ടപ്പോൾ വന്ന ആളാണ് റുദർഫോർഡ്. അദ്ദേഹം ഒരു ആൽഫ പാർട്ടിക്കിൾ സ്കാറ്ററിംഗ് എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്തു, ഒരു പരീക്ഷണം നടത്തി. അതിൽ നിന്ന് കണ്ടുപിടിച്ച കുറച്ച് ആശയങ്ങളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ആറ്റത്തിന് ന്യൂക്ലിയസ് എന്ന ഒരു കേന്ദ്രഭാഗമുണ്ട്. ഇതാ ഈ റെഡ് കളറിൽ കാണുന്നതാണ് ന്യൂക്ലിയസ്. ഇങ്ങനൊരു കേന്ദ്രഭാഗമുണ്ട്. ആറ്റത്തിന്റെ വലിപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ ന്യൂക്ലിയസിന്റെ വലിപ്പം വളരെ കുറവാണ്. നിങ്ങൾ ഒരു ഫുട്ബോൾ കോർട്ട് സങ്കല്പിക്കും. അതിൻ്റെ ഒത്ത നടുവിൽ ഒരു ഫുട്ബോൾ വെച്ചാൽ കോർട്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഫുട്ബോൾ വളരെ ചെറുതല്ലേ? അതുപോലെയാണ് ഒരു ആറ്റത്തിൻ്റെ ഉള്ളിൽ ന്യൂക്ലിയസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുക. ഓക്കെ, അത്രത്തോളം ചെറുതാണ് ആറ്റത്തിനെ അപേക്ഷിച്ച് ന്യൂക്ലിയസ്.
ഇനി മൂന്നാമത്തെ പോയിന്റ്, ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള മുഴുവൻ കണങ്ങളും ആറ്റത്തിന്റെ ഭൂരിഭാഗം മാസും ന്യൂക്ലിയസിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ന്യൂക്ലിയസ് എവിടെയാണ്? സെന്ററിൽ, മധ്യഭാഗത്ത്. അപ്പൊ മധ്യഭാഗത്തുള്ള ന്യൂക്ലിയസിലാണ് പോസിറ്റീവ് ചാർജുള്ള കണങ്ങൾ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, പ്രോട്ടോൺ മൊത്തമായിട്ട് എവിടെയാണ്? ന്യൂക്ലിയസിന്റെ ഉള്ളിലാണ്. പിന്നെ ന്യൂക്ലിയസിൽ കേന്ദ്രീകരിച്ചിട്ടുള്ളത് ഈ ന്യൂട്രോൺ ആണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ന്യൂട്രോണിന്റെ മാസ് എന്ന് പറയുന്നതും പ്രോട്ടോണിന്റെ മാസും കൂടുതലാണ്. അപ്പൊ ആറ്റത്തിൽ കൂടുതൽ മാസും കൊടുക്കുന്നത് ആരാ? ന്യൂട്രോണും പ്രോട്ടോണും. അത് രണ്ടുപേരും എവിടെയാ? ന്യൂക്ലിയസിന്റെ ഉള്ളിൽ. അപ്പൊ പിന്നെ ആറ്റത്തിന്റെ ഭൂരിഭാഗം മാസും ന്യൂക്ലിയസിലല്ലേ കേന്ദ്രീകരിക്കുക. പിന്നെ പോസിറ്റീവ് ചാർജ് മുഴുവനായിട്ടും. അപ്പൊ ആ പോയിന്റ് ക്ലിയർ ആയി. ഇനി നാലാമത്തെ പോയിന്റ്, നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിന് ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്നു. ഇതാ പ്രദക്ഷിണം ചെയ്യുന്നത് ഒരു ഷെല്ലുകളിലായിട്ടാണ്, ഓർബിറ്റുകളിലായിട്ടാണ്. ഈ മോഡൽ നമുക്ക് ഏകദേശം സൗരയൂഥത്തിനോട് സിമിലർ ആണെന്ന് പറയാൻ പറ്റുന്നത് കൊണ്ട് നമുക്ക് അതിനെ ഒരു സൗരയൂഥ മാതൃക എന്ന് പേര് കൊടുക്കാം. സൗരയൂഥ മാതൃക ആരുടെ സംഭാവനയാണ്? ക്വസ്റ്റ്യൻ ചോദിക്കാം. റൂദർഫോർഡിന്റെ സംഭാവനയാണ്. അതിന്റെ ഓരോ പോയിന്റ്സും ഈ രണ്ട് പോയിന്റ്സ് ആയിട്ടൊക്കെ ചോദിക്കാം. ഓക്കെ, അങ്ങനെ റൂദർഫോർഡ് ഇങ്ങനൊരു മോഡലൊക്കെ മുന്നോട്ട് വെച്ചു. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഈ ആറ്റത്തിന്റെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ ഇങ്ങനെ കറങ്ങുന്ന സമയത്ത് അന്നത്തെ കാലത്തേ ഉള്ള ഒരു തിയറി ഉണ്ട്, ഇങ്ങനെ ചാർജുള്ള കണങ്ങൾ, ഇലക്ട്രോൺ ചാർജുള്ള കണല്ലേ, നെഗറ്റീവ് ചാർജുള്ള കണല്ലേ ഇലക്ട്രോൺ. അപ്പൊ ഈ നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോൺ ഇങ്ങനെ കറങ്ങുമ്പോൾ ഊർജം പുറത്തേക്ക് വിടും, ഊർജം പുറത്തേക്ക് വിടും. അങ്ങനെ ഊർജം പുറത്തേക്ക് വിടുകയാണെങ്കിൽ, അതായത് ഇലക്ട്രോണിന്റെ ഊർജത്തിൽ നിന്ന് ഊർജം അങ്ങ് പുറത്തേക്ക് വിടും. അങ്ങനെ പുറത്തേക്ക് വിടുകയാണെങ്കിൽ ഇലക്ട്രോണിന്റെ ഊർജം കുറയില്ലേ? ഇലക്ട്രോണിന്റെ ഊർജം കുറഞ്ഞ് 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 ഇലക്ട്രോണ് ഈ വട്ടം ചെറുതായി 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 നമ്മളെ ന്യൂക്ലിയസിന്റെ ഉള്ളിലേക്ക് പോയി പതിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നില്ല? അങ്ങനെ സംഭവിച്ചാൽ ആറ്റം സ്ഥിരമായിട്ട് നിൽക്കില്ലല്ലോ. അപ്പൊ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നില്ല എന്ന് പറയാൻ റുദർഫോർഡിന് കഴിഞ്ഞില്ല. അതാണ് നമ്മളെ അടുത്ത ചോദ്യം. റുദർഫോർഡ് ആറ്റം മാതൃകയുടെ പോരായ്മ എന്ത്? ആറ്റം എങ്ങനെ സ്ഥിരത നിലനിർത്തുന്നു എന്ന് വിശദീകരിക്കാൻ കഴിഞ്ഞില്ല. ഓക്കെ, ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിനൊരു പോരായ്മ കണ്ടെത്തി നമ്മൾ. ആറ്റം എങ്ങനെ സ്ഥിരത നിലനിർത്തുന്നു എന്ന് വിശദീകരിക്കാൻ കഴിഞ്ഞില്ല. ഈ പോരായ്മ പഠിച്ചാൽ നിങ്ങൾക്ക് തോംസണും കൊടുക്കാം, റുദർഫോർഡിനും കൊടുക്കാം. ഇനി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ബോർ ആറ്റം മാതൃക എന്തെന്ന് വിവരിക്കുക.
അപ്പോൾ റുദർഫോർഡ് പരാജയപ്പെട്ടെടുത്ത് ഇനി ബോറ് വരികയാണ്. ബോറിന് ഇനി എന്ത് പറയണം? ആറ്റം സ്ഥിരത എങ്ങനെ കൈവരിക്കുമെന്ന് പറഞ്ഞേ പറ്റൂ, കാരണം ബാക്കി രണ്ടുപേരും പരാജയപ്പെട്ടു. അപ്പൊ ബോറ് പറയാണ്, ആറ്റത്തിന് ചുറ്റും ഇലക്ട്രോണുകൾ പ്രദക്ഷിണം ചെയ്യുന്നത് ഊർജ നിലകൾ എന്ന് വിളിക്കുന്ന നിശ്ചിത ഊർജമുള്ള ഓർബിറ്റിലാണ്. അതായത് ഒരാറ്റത്തില് ഇങ്ങനെ ഈ നമ്മളെന്താ പറഞ്ഞ ന്യൂക്ലിയസ് ഉണ്ട്, അതിന് ചുറ്റും ഇലക്ട്രോണുകൾ കറങ്ങുന്നത് ഷെല്ലുകളിലാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ കുറച്ച് ഷെല്ലുകളിനെ വരയ്ക്കട്ടെ. അപ്പൊ 2-3 ഷെല്ലുകളെ വരയ്ക്കാം. ഓക്കെ, അങ്ങനെ ഞാൻ കുറച്ച് ഷെല്ലുകൾ വരച്ചിട്ടുണ്ട്. ലാസ്റ്റത്തെ കുറച്ചുകൂടി വലുതാക്കാം. ഓക്കെ, ഇങ്ങനെ ഷെല്ലുകൾ വരച്ചിട്ടുണ്ട്. ഇനി റുദർഫോർഡ് പറഞ്ഞ പ്രകാരം ഇതിലിങ്ങനെ ഇലക്ട്രോണുകൾ ഇങ്ങനെ കറങ്ങുന്നുണ്ട്. നടുവിലുള്ളത് ന്യൂക്ലിയസ് ആണ്. അതിൽ ന്യൂട്രോണും പ്രോട്ടോണിനെയും കൊടുക്കാം. ബാക്കി ചുറ്റിലൊക്കെ ഇലക്ട്രോൺസ് ഉണ്ടാവും. ഇതിലൊരു 2 ഇലക്ട്രോണെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കാരണമൊക്കെ നമുക്ക് വ്യക്തമാക്കാം. രണ്ടാമത്തതിൽ ഞാൻ ഒരു ഇലക്ട്രോണെ കൊടുത്തിട്ടുള്ളൂ, മൂന്നാമത്തതിൽ ഞാൻ ഇലക്ട്രോണൊന്നും കൊടുത്തിട്ടില്ല. ഇങ്ങനെ ഇലക്ട്രോണുകൾ ഇങ്ങനെ കറങ്ങുന്നുണ്ട് എന്ന് നമുക്ക് അറിയാം. അപ്പോൾ ഈ കറങ്ങുമ്പോൾ ഈ ഫസ്റ്റത്തെ നീല ഓർബിറ്റ് ഉണ്ടല്ലോ, അതിൽ ഇലക്ട്രോൺ കറങ്ങുമ്പോൾ ഒരു പ്രത്യേക എനർജി ഉണ്ടാവും, ഒരു ഊർജ്ജം ഉണ്ടാവും. ആ ഊർജ്ജം കുറയില്ല, നേരത്തെ പറഞ്ഞ പോലെ കുറയില്ല. അത് ആ പ്രത്യേക ഊർജത്തിൽ തന്നെയുള്ളൂ ആ ഓർബിറ്റിൽ കറങ്ങുള്ളൂ. ഇനി ചുവപ്പ് കളറുള്ള ഓർബിറ്റിലാണെങ്കിൽ അതിന് വേറൊരു ഊർജമുണ്ട്, അതിൽ കറങ്ങുന്ന ഇലക്ട്രോണുകൾ ആ ഊർജത്തിൽ നിന്ന് വ്യതിചലിക്കില്ല. ഇതാണ് ബോറ് പറഞ്ഞത്. അപ്പൊ പിന്നെ നേരത്തെ റുദർഫോർഡിന്റെ പ്രശ്നം പരിഹരിച്ചല്ലോ. എന്താണ് ബോർ പറഞ്ഞത്? ആറ്റത്തിന് ചുറ്റും ഇലക്ട്രോണുകൾ പ്രദക്ഷിണം ചെയ്യുന്നത് ഊർജ നിലകൾ എന്ന് വിളിക്കുന്ന നിശ്ചിത ഊർജമുള്ള ഓർബിറ്റുകളിലാണ്. സെറ്റല്ലേ? ഇനി ഒരു നിശ്ചിത ഓർബിറ്റിൽ പ്രദക്ഷിണം ചെയ്യുന്നിടത്തോളം കാലം ഇലക്ട്രോണുകൾക്ക് ഊർജം കുറയുകയോ കൂടുകയോ ചെയ്യുന്നില്ല. പ്രശ്നം പരിഹരിച്ചല്ലോ. ഇനി മൂന്നാമത് അദ്ദേഹം പറഞ്ഞത്, ന്യൂക്ലിയസിൽ നിന്ന് ഇങ്ങനെ അകലും തോറും ഓർബിറ്റുകളുടെ ഊർജം കൂടി വരുന്നു. അതായത് ന്യൂക്ലിയസിന് പോസിറ്റീവ് ചാർജും ഇലക്ട്രോണിന് നെഗറ്റീവും അല്ലേ? ന്യൂക്ലിയസ് അപ്പം ഇലക്ട്രോണിനെ പിടിച്ച് വലിക്കുന്നുണ്ടാവും. പക്ഷെ അകലം കൂടുമ്പോൾ ഈ വലി കുറയുമല്ലോ. അപ്പോൾ ഓർബിറ്റുകളുടെ ഊർജം, ആ ഓർബിറ്റിലുള്ള ഇലക്ട്രോണിന്റെ ഊർജം കൂടി വരുന്നു. ഇനി അവസാനമായിട്ടൊരു പോയിന്റും കൂടി പഠിക്കാം. ഇലക്ട്രോൺ ഒരു ഓർബിറ്റിൽ നിന്ന് മറ്റൊരു ഓർബിറ്റിലേക്ക് മാറുമ്പോൾ ഊർജം ആഗിരണം ചെയ്യുകയോ പുറത്തുവിടുകയോ ചെയ്യുന്നു. ഓക്കെ, ഞാനിങ്ങനെ ഓരോ ഓർബിറ്റിന് പേര് കൊടുക്കും. ഇത് ഒന്നാമത്തെ ഓർബിറ്റ്, ഇത് രണ്ടാമത്തെ ഓർബിറ്റ്, ഇത് മൂന്നാമത്തെ ഓർബിറ്റ്. ഇലക്ട്രോണ് ഒന്നാമത്തെ ഓർബിറ്റിലുള്ള ഇലക്ട്രോൺ ആണെങ്കിൽ അത് രണ്ടാമത്തെ ഓർബിറ്റിലേക്ക് ചാടുകയാണെന്ന് വിചാരിച്ചോ. രണ്ടിൽ ഊർജം കൂടുതലല്ലേ, ഊർജം കൂടുതൽ വേണ്ടേ? അപ്പൊ ഈ ഇലക്ട്രോണ് എന്ത് ചെയ്യണം? ഊർജം കിട്ടിയാലേ ഇങ്ങോട്ട് ചാടാൻ പറ്റൂ. അപ്പോൾ ഊർജം ആഗിരണം ചെയ്യണം. പോട്ടെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? രണ്ടാമത്തെ ഓർബിറ്റിൽ നിന്ന് ഈ ഇലക്ട്രോണ് ഒന്നാമത്തെ ഓർബിറ്റിലേക്ക് തിരിച്ച് ജമ്പ് ചെയ്യുകയാണെന്ന് വിചാരിച്ചു, ചാടുകയാണെന്ന് വിചാരിച്ചു. അങ്ങനെ ചാടണമെങ്കിലോ ഈ ഒന്നാമത്തെ ഓർബിറ്റിൽ ഊർജം കുറവല്ലേ, അവിടെ ആ ഊർജത്തിലല്ലേ കറങ്ങാൻ പറ്റൂ. അപ്പോൾ എന്ത് ചെയ്യും? ഇലക്ട്രോൺ ഉള്ള ഊർജത്തിൽ നിന്ന് കുറച്ചങ്ങ് പുറത്തേക്ക് വിടും. ഇതാണ് പരിപാടി. അപ്പോൾ ലാസ്റ്റ് പോയിന്റും സെറ്റല്ലേ? ഇലക്ട്രോൺ ഒരു ഓർബിറ്റിൽ നിന്ന് മറ്റൊരു ഓർബിറ്റിലേക്ക് മാറുമ്പോൾ ഊർജം ആഗിരണം ചെയ്യുകയോ പുറത്തു വിടുകയോ ചെയ്യുന്നു. ഇതാണ് കഥ. ഇത് ബാക്കിയുള്ള ഓർബിറ്റ്സിനൊക്കെ ബാധകമാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 4 പോയിന്റ്സും പഠിച്ചു വെക്കുക. ആറാമത്തെ ചോദ്യം, മാസ് നമ്പർ 23 ഒരു മൂലകത്തിന്റെ ആറ്റത്തിൽ 11 പ്രോട്ടോണുകൾ ഉണ്ടെങ്കിൽ എത്ര ന്യൂട്രോണുകൾ ഉണ്ടായിരിക്കും? നമുക്ക് ഈ ചോദ്യം ചെയ്യാൻ ദേ എഴുതിയിട്ടുള്ള ഈ സമവാക്യം അറിയണം. എന്താണ് മാസ് നമ്പർ? പ്രോട്ടോണുകളുടെ എണ്ണം പ്ലസ് ന്യൂട്രോണുകളുടെ എണ്ണം. ന്യൂക്ലിയസിൻ്റെ അകത്തുള്ള ആൾക്കാരുടെ മൊത്തം എണ്ണത്തിനെയാണ് മാസ് നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ മാസ് നമ്പറിനെ എനിക്ക് റെപ്രസെന്റ് ചെയ്യുന്ന ലെറ്റർ എ എന്നാണ് കേട്ടോ. മാസ് നമ്പറിന് എ എന്നാണ്. എ എന്ന് കൊടുക്കുന്നു. പ്രോട്ടോണിൻ്റെ എണ്ണത്തിന് ഞാൻ തൽക്കാലം പി എന്നും ന്യൂട്രോണിൻ്റെ എണ്ണത്തിന് തൽക്കാലം എൻ എന്നൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി മാസ് നമ്പർ എത്രയാ അവിടെ? 23 അല്ലേ? മാസ് നമ്പർ എ സമം 23. പ്രോട്ടോണിൻ്റെ എണ്ണമോ പി സമം 11. മാസ് നമ്പറിൽ നിന്ന് പ്രോട്ടോണിൻ്റെ എണ്ണം കുറച്ചാൽ പോരെ ന്യൂട്രോണിൻ്റെ എണ്ണം കിട്ടാൻ? 23 മൈനസ് 11. 23 മൈനസ് 11 എന്ന് പറഞ്ഞാൽ 12. ഇത്രയുള്ളൂ പണി. അപ്പോൾ മാസ് നമ്പർ തന്നാൽ മാസ് നമ്പറിൽ നിന്ന് പ്രോട്ടോണിൻ്റെ എണ്ണം കുറച്ചാൽ ന്യൂട്രോണിൻ്റെ എണ്ണം കിട്ടും. മാസ് നമ്പറിൽ നിന്ന് ന്യൂട്രോണിൻ്റെ എണ്ണം കുറച്ചാൽ പ്രോട്ടോണിൻ്റെ എണ്ണം കിട്ടും. സെറ്റല്ലേ? ഈ സമവാക്യം അറിഞ്ഞാൽ ഇത്തരം ചോദ്യങ്ങൾ ചെയ്യാം. ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്സിജന്റെയും സോഡിയത്തിന്റെയും ഇലക്ട്രോൺ വിന്യാസം രേഖപ്പെടുത്തുക. ഇലക്ട്രോൺ വിന്യാസം രേഖപ്പെടുത്തണമെങ്കിൽ നമ്മൾക്ക് ഇതറിയണം, ഇതിൻ്റെ അറ്റോമിക നമ്പർ അറിയണം. അപ്പോൾ അറ്റോമിക നമ്പറും ഇലക്ട്രോണിൻ്റെ എണ്ണവും തുല്യമാണെന്നുള്ള ഐഡിയ അറിയണം. അറ്റോമിക നമ്പർ സമം ഇലക്ട്രോണുകളുടെ എണ്ണം സമം പ്രോട്ടോണുകളുടെ എണ്ണമാണ്. അപ്പോൾ മൂലകം ആദ്യത്തെ അറ്റോമിക നമ്പർ 1 മൂലകം ഹൈഡ്രജൻ. ഇവരെ 18 വരെ പഠിച്ചേ പറ്റുള്ളൂ. ഇതിലേതെങ്കിലും ഒന്നായിരിക്കും ചോദിക്കുക. അപ്പോൾ 1 hydrogen, 2 helium, 3 lithium, 4 beryllium, 5 boron, 6 carbon, 7 nitrogen, 8 oxygen, 9 fluorine, 10 neon, 11 sodium, 12 magnesium, aluminium 13, silicon 14, phosphorus 15, sulphur 16, chlorine 17, argon 18.
ഇത്രയും ആൾക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ ഇലക്ട്രോണുകളുടെ എണ്ണം അറ്റോമിക നമ്പറിന് സമമായിരിക്കും. ഈ അറ്റോമിക നമ്പർ അറിയാമെങ്കിൽ ഇനി എങ്ങനെയാണ് ഇലക്ട്രോൺ വിന്യാസം എഴുതാമെന്ന് നമുക്ക് നോക്കാം. ഇലക്ട്രോൺ വിന്യാസം എഴുതാൻ ഏതൊക്കെ ഷെല്ലുകളാണ് നമ്മൾ എടുക്കേണ്ടത്? നമുക്ക് കെ ഷെല്ലുണ്ട്, എൽ ഷെല്ലുണ്ട്, എം ഷെല്ലുണ്ട്, എൻ ഷെല്ലുണ്ട്. ഒന്നാമത്തെ ഷെല്ല് കെ ഷെൽ, രണ്ടാമത്തെ ഷെൽ എൽ, മൂന്നാമത്തത് എം, നാലാമത്തത് എൻ. ഇനി ഓരോ ഷെല്ലിലും എത്ര ഇലക്ട്രോണുകൾ വീതം പോകുമെന്ന് ഉള്ളതിന് ഒരു സമവാക്യമുണ്ട്, 2n². ഇതിൽ എൻ എന്ന് പറയുന്നത് ഷെല്ലിൻ്റെ എണ്ണം, ഷെല്ലിൻ്റെ എൽ എത്രാമത്തെയാണെന്നുള്ളത്. അപ്പോൾ കെ ഷെല്ലിനെ വെച്ച് നോക്കുമ്പോൾ 2 × 1 സ്ക്വയർ അല്ലേ ഇവിടെ വരിക? 2 × 1 square. 2 × 1 square എന്ന് പറഞ്ഞാൽ കെ ഷെല്ലിൽ 2 തന്നെയല്ലേ കിട്ടുക. എൽ ഷെല്ലിലോ 2 × 2 square. 2 × 2 square എന്ന് പറഞ്ഞാൽ 2 × 4 8. 8 ഇലക്ട്രോൺസ് വരെ നമുക്ക് കെ ഷെല്ലിൽ ഉൾപ്പെടുത്താം. ഇനി എം ഷെല്ലിൽ 2 × 3 square, that is equal to 2 into എന്നിന് പകരം 3 കൊടുത്തു, 3 square, 2 × 9. 2 × 9 എന്ന് പറഞ്ഞാൽ 18. 18 എണ്ണം വരെ നമുക്ക് എമ്മിൽ ഉൾപ്പെടുത്താം. അതുപോലെ 2 ഗുണിക്കണം 4 സ്ക്വയർ സമം 2 ഗുണിക്കണം 16, that is equal to 32. 32 electron വരെ നമുക്ക് എന്നിൽ ഉൾപ്പെടുത്താം. അപ്പം ഇവിടെ എടുത്ത് എഴുതുവാണെങ്കിൽ കെ ഷെല്ലിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നത് 2 ഇലക്ട്രോൺസ് ആണ്. എൽ ഷെല്ലിൽ 8 ആണ്, എം ഷെല്ലിൽ 18 വരെ പോകാം, എൻ ഷെല്ലിൽ 32 വരെ പോകാം. ഇനി നമ്മളെടുത്ത് ചോദിച്ച ചോദ്യത്തിലേക്ക് പോകാം. ഓക്സിജന്റെയും സോഡിയത്തിൻ്റെയും ഇലക്ട്രോൺ വിന്യാസം രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്സിജന്റെ അറ്റോമിക നമ്പർ എത്രയാണെന്ന് നോക്കൂ, 8 അല്ലേ? അത് പഠിക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. ഓക്സിജൻ, ഓക്സിജൻ ഓ, ഒരു പൂജ്യം കൂടി അങ്ങോട്ട് കൊടുക്കുക, ഒരു ഓയും കൂടി, അത് 8ആയി. അപ്പം മറന്നു പോകരുത്. ഈ ഓക്സിജൻ്റെ ഇത് 8 ആണ്. ഈ എട്ടാമത്തെ ഓക്സിജന് 8 ഇലക്ട്രോൺസ് ഉണ്ട്. കെ ഷെല്ലിൽ 2 എണ്ണം കൊടുത്തു. ഓക്കെ, ഇനി എൽ ഷെല്ലിലേക്ക് ബാക്കി ഇനി എത്രയേ ഉള്ളൂ? ആകെ 8 അല്ലേ ഉള്ളൂ. ബാക്കിയുള്ള 6 എണ്ണം എല്ലിനും കൊടുത്തു. അപ്പോൾ ഇലക്ട്രോൺ വിന്യാസം സെറ്റായി നമ്മൾ എഴുതി. ഇനി നമുക്ക് 11-ാമത്തെ സോഡിയത്തിൻ്റെത് എഴുതാം. ഈ ചോദ്യത്തിന് ഉത്തരം മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. സോഡിയത്തിൻ്റെത് ചെയ്യുമ്പോൾ 11 ഇലക്ട്രോൺസ് ഉണ്ട്, 2 എണ്ണം കെയിൽ കൊടുത്തു, 8 എണ്ണം നമ്മൾ എല്ലിൽ കൊടുക്കാം, എന്നിട്ടും ബാക്കി 1 ഉണ്ട്, അത് എമ്മിന് കൊടുത്തു. 2 8 1. ഇനി നമ്മളെ ടെക്സ്റ്റ് ബുക്കിൽ ഇതിൽ ഇത്രയും ആൾക്കാരുണ്ട്, ഇതൊക്കെ ഒന്ന് എഴുതി നോക്കുക.
ഓക്കെ, നിങ്ങൾക്ക് എളുപ്പത്തിൽ വേണമെങ്കിൽ നമുക്കൊരു മൂന്നെണ്ണമൊക്കെ എഴുതാം. നോക്കാം. ഹൈഡ്രജന് 1 ആണ്, അത് ആദ്യത്തെ ഷെല്ലിൽ പോയി. ഹീലിയത്തിന് 2 ആണ്, അത് ഫസ്റ്റത്തെ ഷെല്ലിൽ രണ്ടെണ്ണം പോവും, അതിൽ പോയി. ലിഥിയത്തിന് 3 ആണ്, ആദ്യത്തെ ഷെല്ലിൽ 2 പോയി, രണ്ടാമത്തെ ഷെല്ലിൽ 1 പോയി, 2 1 3. ബെറിലിയം 4 ആണ്, ആദ്യത്തെ ഷെല്ലിൽ 2 പോയി, രണ്ടാമത്തെ ഷെല്ലിലും 2 പോയി, 2 2 4. ബോറോൺ ആവുമ്പോൾ ഇതറിയില്ലേ, ബോറോൺ എന്നൊക്കെ അറിയില്ലേ? ബോറോൺ ആവുമ്പോൾ 5 ആണ്, 2 3. കാർബൺ ആണെങ്കിൽ 6 ആണ്, 2 4. 2 5 ആണ് നൈട്രജൻ്റെത്. 2 6 നമ്മൾ ഓക്സിജൻ്റെത് എഴുതി. ഇനി അതേപോലെ ബാക്കിയുള്ളത് നിങ്ങൾ ഫില്ല് ചെയ്യും കേട്ടോ. നമ്മൾ വീഡിയോ ലെങ്ത് കൂടുന്നത് കൊണ്ടാണ്, നിങ്ങൾക്ക് ആവശ്യപ്പെട്ടാൽ നമുക്ക് ഇത് സെപ്പറേറ്റ് ആയിട്ടൊക്കെ ചെയ്യാം. എട്ടാമത്തെ ചോദ്യം, 8 പ്രോട്ടോണുകളുള്ള ഒരു ആറ്റത്തിൽ എത്ര ഇലക്ട്രോണുകൾ ഉണ്ടായിരിക്കും? അതിൻ്റെ അറ്റോമിക സംഖ്യ എത്രയായിരിക്കും? അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ സമവാക്യം അറ്റോമിക നമ്പർ സമം പ്രോട്ടോണുകളുടെ എണ്ണം സമം ഇലക്ട്രോണുകളുടെ എണ്ണം. മൂന്നും സിമിലർ ആണ്, മൂന്നും ഈക്വൽ ആണ്, സമമാണ്. അപ്പോൾ നമ്മൾക്ക് ഈ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഇങ്ങനെ എഴുതാം. 8 പ്രോട്ടോണുകൾ, 8 പ്രോട്ടോണുകൾ ഉണ്ടെങ്കിൽ എത്ര ഇലക്ട്രോണുകളുണ്ട്? 8 ഇലക്ട്രോണുകളുണ്ട്. എത്ര അറ്റോമിക സംഖ്യ? 8. സെറ്റല്ലേ? Easy question. ഈ സമവാക്യം അറിയണേ. അറ്റോമിക നമ്പർ എന്ന് പറഞ്ഞാൽ പ്രോട്ടോണിന്റെ എണ്ണത്തിനും തുല്യമാണ് ഇലക്ട്രോണിന്റെ എണ്ണത്തിനും തുല്യം. എന്തുകൊണ്ടാണ് പ്രോട്ടോണിന്റെ എണ്ണം ഇലക്ട്രോണിന്റെ എണ്ണം തുല്യമാകുന്നത്? പ്രോട്ടോണ് പോസിറ്റീവ് അല്ലേ, പോസിറ്റീവ് ചാർജ് അല്ലേ? ഇലക്ട്രോണ് നെഗറ്റീവ് ചാർജ് അല്ലേ? എത്ര പോസിറ്റീവ് ഉണ്ടോ അത്രയും നെഗറ്റീവ് വേണം. അല്ലെങ്കിൽ അതുകൊണ്ടാണ് ആറ്റത്തിന്റെ മൊത്തം ചാർജ് എത്രയാവുന്നത്? ആറ്റത്തിന്റെ മൊത്തം ചാർജ് എത്രയാ? 0 അല്ലേ? അതാവണമെങ്കിൽ എത്ര പോസിറ്റീവ് ഉണ്ടോ അത്രയും നെഗറ്റീവ് വേണം. അപ്പൊ എത്ര പ്രോട്ടോൺ ഉണ്ടോ അത്രയും ഇലക്ട്രോൺ ഉണ്ടാവും, ഉറപ്പാണ്, ഒരു ഡൗട്ടും വേണ്ട. അത് അറ്റോമിക നമ്പറിന് തുല്യവുമായിരിക്കും. പഠിക്കണേ, സെറ്റായിട്ട് പഠിച്ചിട്ട് പോണേ എക്സാമിന്. ഒമ്പതാമത്തെ ചോദ്യം കൂടി ചെയ്യാം. ഐസോടോപ്പുകൾ എന്തെന്ന് ഉദാഹരണ സഹിതം വിശദമാക്കുക. എന്താണ് ഐസോടോപ്പ്? ഒരേ അറ്റോമിക സംഖ്യയും വ്യത്യസ്ത മാസ് സംഖ്യയുമുള്ള ആറ്റങ്ങളെയാണ് ഐസോടോപ്പുകൾ എന്ന് വിളിക്കുന്നത്. ഒരേ അറ്റോമിക സംഖ്യ എന്ന് പറഞ്ഞാൽ അതിൻ്റെ രണ്ട് ഐസോടോപ്പിന്റെ പ്രോട്ടോൺസിന്റെ എണ്ണം തുല്യമാണെന്നല്ലേ? പ്രോട്ടോണ് തുല്യമാണ്. ഒരേ അറ്റോമിക സംഖ്യ തുല്യമാണെങ്കിൽ പ്രോട്ടോണ് തുല്യമാണ്. പിന്നെ ആരാണ് വ്യത്യാസം? മാസ് സംഖ്യ വ്യത്യാസമാണ്, എന്നാൽ അറ്റോമിക സംഖ്യ തുല്യവുമാണ്. അപ്പൊ പിന്നെ ആരാണ് വ്യത്യാസം? ന്യൂട്രോണിന്റെ എണ്ണം വ്യത്യാസമുണ്ടാവും. ന്യൂട്രോണ് വ്യത്യാസം ഉണ്ടാവും, പ്രോട്ടോണ് തുല്യമായിരിക്കും. നോക്കാം. ഇനി ഇതിൽ നമ്മൾ അതിൽ ഹൈഡ്രജൻ ആണ് നമ്മൾ ഉദാഹരണമായിട്ട് എടുത്തിട്ടുള്ളത്.
ഹൈഡ്രജൻ്റെ 3 ഐസോടോപ്പുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഹൈഡ്രജൻ തന്നെ പേര് കൊടുത്തത് പ്രോട്ടിയം എന്ന് പറഞ്ഞ ഐസോടോപ്പാണ്. പ്രോട്ടിയം എന്ന് പറഞ്ഞാൽ ഹൈഡ്രജൻ തന്നെ, ഹൈഡ്രജൻ്റെ അറ്റോമിക് നമ്പർ 1. ഇതിൻ്റെ അകത്ത് പ്രോട്ടോൺ മാത്രമേ ഉള്ളൂ, ന്യൂട്രോൺ ഇല്ല. അതുകൊണ്ട് ഒരു പ്രോട്ടോണിൻ്റെ 1 മാസ് നമ്പർ ആയിട്ട് വരുന്നത്. ഇനി ഹൈഡ്രജൻ തന്നെ ഡ്യൂട്ടീരിയം എന്ന് പറഞ്ഞാൽ ഹൈഡ്രജൻ തന്നെ അറ്റോമിക നമ്പർ 1, കാരണം ഒരു പ്രോട്ടോൺ, പക്ഷെ അതിൻ്റെ അകത്ത് ഒരു ന്യൂട്രോൺ കൂടി ഉള്ളത് കൊണ്ട് മാസ് നമ്പർ ഇൻക്രീസ് ആയി 2 മാറി. ഇനി ഹൈഡ്രജൻ തന്നെ ട്രിഷിയം എന്ന് പറഞ്ഞ ഹൈഡ്രജൻ, അത് 1 അറ്റോമിക നമ്പർ, അതിൻ്റെ മാസ് നമ്പർ 2 ന്യൂട്രോൺ വന്നതുകൊണ്ട് ഒരു പ്രോട്ടോണും 3 കൂടി 3 വന്നു. അപ്പോൾ പ്രോട്ടോണ് സിമിലർ ആയിട്ടും ന്യൂട്രോണിൻ്റെ എണ്ണം വ്യത്യസ്തമായിട്ടും വരുന്നു. അതായത് അറ്റോമിക നമ്പർ തുല്യവും മാസ് നമ്പർ വ്യത്യാസമായിട്ട് വരുന്നതാണ് ഐസോടോപ്പ്. അതുപോലെ നമുക്കിവിടെ കാർബണും ഉണ്ട്. കാർബൺ 12, 13, 14. കാർബൺ 12 എന്ന് പറയുമ്പോൾ നമുക്കിതാ കാർബണിൻ്റെ 6 അറ്റോമിക നമ്പർ. അത് ഓർത്ത് വെക്കാനൊരു ഐഡിയ പറയട്ടെ. കാർബണിൻ്റെ അറ്റോമിക നമ്പർ 6. ഞാൻ സി എന്ന് എഴുതി ഒരു വട്ടം ഇട്ട് കൊടുത്തു. കാർബൺ 6. ഓക്കെ, അപ്പോൾ കാർബണിന് 6 അറ്റോമിക നമ്പർ, മാസ് നമ്പർ 12 ആണെങ്കിൽ കാർബൺ 12. 6 അറ്റോമിക നമ്പർ, മാസ് നമ്പർ 13 ആണെങ്കിൽ കാർബൺ 13. 6 അറ്റോമിക നമ്പർ, മാസ് നമ്പർ 14 വരാം, അപ്പോൾ കാർബൺ 14. ഇതിന് ഓരോന്നിനും ഓരോ സ്വഭാവം ഉണ്ടാവും. ചില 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 പ്രോപ്പർട്ടീസ്, സ്വഭാവങ്ങൾ വ്യത്യാസമായിരിക്കും. ഇപ്പൊ നോക്കുമ്പോൾ 12 ആണെങ്കിൽ 12 മാസ് നമ്പറെങ്കിൽ 12-ൽ നിന്ന് 6 പോയാൽ 6. അപ്പൊ 6 പ്രോട്ടോണും 6 ന്യൂട്രോൺ, ഇലക്ട്രോണും 6 തന്നെ, ന്യൂട്രോണും 6 തന്നെ, ന്യൂട്രോണും 6 തന്നെ. ഇനി കാർബൺ 6 13 ആണെങ്കിൽ പ്രോട്ടോണും 6 ഇലക്ട്രോണും 6. ഇതിൽ ഇലക്ട്രോൺ 6 എന്ന് പറയുന്നത് ടെക്സ്റ്റ് ബുക്കിൽ ചെറിയ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇലക്ട്രോൺ എത്ര തന്നെയാണ് നമുക്ക് വരുന്നത്? ഇലക്ട്രോൺ നമുക്ക് 6 തന്നെയാണ് വരിക. ഇവിടെ 6 ഇലക്ട്രോൺ തന്നെയാണ് വരുള്ളൂ. പ്രോട്ടോണിൻ്റെ എണ്ണത്തിന് തുല്യമായിട്ട് ഇലക്ട്രോൺ വരുന്നുള്ളൂ. നമുക്ക് 7 വരുന്നത് അവരുദ്ദേശിച്ചത് ന്യൂട്രോൺ ആണ്. ന്യൂട്രോണിൻ്റെ എണ്ണമാണ് വ്യത്യാസം. ഇവിടെയും അതേപോലെ 8 ഇലക്ട്രോൺ എന്ന് എഴുതരുത്. ഇതാ ഇവിടെ നോക്കൂ, 1 2 3 4 5 6 ഇലക്ട്രോണേ ഉള്ളൂ. അപ്പോൾ 6 ഇലക്ട്രോൺ. നമുക്ക് എണ്ണം മാറി വരുന്നത് 8 വരുന്നത് ന്യൂട്രോൺ ആണ്. ആ ഒന്ന് തിരുത്തി വെച്ചാൽ മതി. നിങ്ങൾക്കറിയാലോ പ്രോട്ടോണിൻ്റെ എണ്ണവും ഇലക്ട്രോണിൻ്റെ എണ്ണവും തുല്യമായിട്ടല്ലേ വരാൻ പാടുള്ളൂ. പിന്നെ ന്യൂട്രോണിൻ്റെ എണ്ണമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് മാസ് നമ്പറും വ്യത്യാസമായിട്ട് വരുന്നു. ഓക്കെ, എന്തായാലും നമ്മൾ 9 ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസും കൂടി ഈ ചാപ്റ്ററിൽ നിന്ന് നമുക്ക് ചെയ്യാനുണ്ട്. അത് നമുക്ക് പാർട്ട് 2 ആയിട്ട് ചെയ്യാം.
ഓക്കെ, വീഡിയോൻ്റെ ലെങ്ത്ത് വല്ലാതെ കൂട്ടണ്ട. ഇനി അതുവരേക്ക് ഇത് കംപ്ലീറ്റ് പഠിക്കുക. ഒന്ന് ടെക്സ്റ്റ് ഒന്ന് ഓടിച്ച് വായിച്ചിട്ട് പാർട്ട് 2-ന് വേണ്ടി സെറ്റായിട്ട് വരണം. പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പാർട്ട് 2 അപ്ലൈ ചെയ്യുമ്പോൾ ഇനി അപ്ലൈ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. പിന്നെ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, അത്രേ ഉള്ളൂ. Okay, thank you for watching.